ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എൻ്റെ wedding anniversary ആണ്. അപ്പോൾ വൈഫിന് നമ്മുടെ ഏഹ്, നമ്മളെന്തായാലും ഏഹ്, കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ കുറേ ആവുമ്പോൾ നമ്മൾ എന്താ പറയുക, ഭാര്യയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ മറക്കും. നമ്മൾ പുതുമയിലൊക്കെ ഉണ്ടാവും. പിന്നീടൊന്നും ചിലപ്പോൾ അത് എന്താ പറയുക, നമുക്ക് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. മിക്ക ആളുകളും കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം. അപ്പോൾ നമ്മുടെ സുഹൃത്താണ് നമ്മുടെ മനുച്ചേട്ടൻ. അപ്പോൾ മനുച്ചേട്ടനെ ഞാൻ മനുച്ചേട്ടൻ മനുച്ചേട്ടനെ വന്ന് സമീപിച്ചാണ്. അപ്പോൾ മനുച്ചേട്ടൻ പറഞ്ഞു, അഭിലാഷ അതിനെന്താ അടിപൊളി ഗിഫ്റ്റ് ഞാൻ തയ്യാറാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനുച്ചേട്ടനാണ് ഏതാ, അപ്പോൾ മനുച്ചേട്ടൻ അതിൻ്റെ ഗിഫ്റ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ
അതെ അതെ
മനോട്ടാ? അപ്പോൾ നിങ്ങളുടെ എന്താണ് ഇതിൻ്റെ
നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര് ഗിഫ്റ്റ് ക്രാഫ്റ്റഡ് വിത്ത് ലവ് എന്നാണ്.
ആ
അപ്പോൾ അതിൽ നമ്മൾ സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. വടക്കഞ്ചേരിക്ക് അടുത്തുള്ള ആളുകളാണെങ്കിൽ നമുക്ക് നേരിട്ട് കൊണ്ടുപോയിട്ട് കൊടുക്കാം. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ അയക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം.
അത് കുറച്ചുകൂടി നമുക്ക് ഒരു എത്ര കൊറിയറൊക്കെ അയക്കുമ്പോൾ എത്ര ദിവസം മുന്നേ
കൊറിയർ ചാർജ് ആണ് നമ്മുടെ റേറ്റ് റേറ്റിൻ്റെ കൂടെ വരിക.
വരിക?
പിന്നെ എല്ലാം കസ്റ്റമൈസ്ഡ് ആണ് നമുക്ക് ചെയ്യുന്നതെല്ലാം.
ആ
അപ്പോൾ ഇത്രയും ഇപ്പം ചെറിയൊരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്, അതിൻ്റെ കൂടെ അതേ ഓർണമെന്റ്സ് ആയിട്ട് ചെറിയൊരു ഇതുണ്ട്.
ആ ആ
പിന്നെ കൊച്ചിന് കളിക്കാനുള്ള ഒരു ചെറിയ കാറ്, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ്, ഇതൊക്കെയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നത്.
ഒരു കാറുണ്ട്. ഓക്കെ,
അപ്പം ഇതുപോലെ സിമ്പിളായിട്ട് അപ്പോൾ ഷോപ്പിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് ഉണ്ട്.
തിരക്കിലാണ് ആള്, മണിച്ചേട്ടൻ തിരക്കിലാണ്.
ഇങ്ങനെയാണ് നമ്മുടെ ചെറിയ ചെറിയ ഇതിലുണ്ടോ, ഇതിപ്പോൾ നിൽക്കാനുള്ള സെറ്റപ്പ് ആണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്.
സെറ്റിങ് അല്ലേ?
ഇപ്പം ഇതിൽ ചോക്ലേറ്റ്സ് എല്ലാം വെച്ച് ഫോട്ടോ ഫ്രെയിം എടുത്ത് കേട്ടോ, ആ കറക്റ്റ് ഫിക്സ് ആയിട്ട് അവിടെ ഇരുന്നു.
ഉം. ഉം. സംഭവം പൊളി, കിടി കിടു, സൂപ്പറായിട്ടുണ്ട്.
അത് നമുക്ക് ഇതിനെ ഇതിനടിയിലോട്ട് വെക്കാം. എന്തിനാന്ന് വെച്ചാൽ അത് കാണണ്ട,
കാണണ്ട, അതാണ് അതിൻ്റെ ഒരു സർപ്രൈസ്.
അത് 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 സർപ്രൈസ് ഇതായിരിക്കും മിക്കവാറും.
അതായിരിക്കണം.
എനിക്കൊന്നും മേടിച്ചില്ലേ എന്ന് കൊച്ചു ചോദിക്കുന്നവിടെയാണ് നമ്മുടെ സർപ്രൈസ്, അവിടെയാണ് നമ്മുടെ സർപ്രൈസ്.
ചോദിക്കുമ്പോഴാണ്, അടി തുടങ്ങുമ്പോഴാണ് നമ്മൾ സർപ്രൈസ്.
ഇതും കൂടി സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗിഫ്റ്റ് സെറ്റാകും.
സംഭവം പൊളി, സെറ്റായി.
അപ്പോൾ നമുക്ക് ഇതിനൊരു ചെറുതായിട്ട് ഡബിൾ സൈഡ് ഗമ്മൊക്കെ വെച്ച്, ഇത് സീക്രട്ട് സീക്രട്ടാണേ, ഇത് ഇതൊന്നും വെളി വെളിവിടാൻ പറ്റാത്ത സീക്രട്ടാണ്.
സംഭവം സീറ്റിംഗ് ആക്കണം അല്ലേ? ഇതൊന്നും വെളിവിടില്ല, പറ്റാത്ത സീക്രട്ടാണ് ഇത്.
അപ്പോൾ എങ്ങനെയാണിത് സെറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ മെയിൻ കാര്യം.
മെയിൻ കാര്യം
അപ്പോൾ ഇതിന് പലരും ഇതെങ്ങനെ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച ആളുകൾക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇതെങ്ങനെ ചെയ്യണം.
പിന്നെ കുറേ പേരൊക്കെ ഇപ്പം
ഇത് കോപ്പി അടിക്കാൻ പറ്റില്ല മെയിനായിട്ട്, കാരണം അതെ
വേറെ പ്രശ്നം എന്നറിയാമോ, നമ്മളിത് പറഞ്ഞു കൊടുത്ത ആളുകളെല്ലാം ഇന്ന് പുലികളാണ്.
അവര് പിന്നെ നമ്മളെ പിന്നെ നമ്മളെ കണ്ടാ മിണ്ടുന്നില്ല ഇത്.
നമ്മളപ്പോഴും അപ്പോഴും നമ്മൾ ഗുരുസ്ഥാനത്ത് തന്നെ.
അതെ, ഗുരുസ്ഥാനത്ത് നമ്മളിവിടെ ഉണ്ട്. പക്ഷെ നമ്മളെ കണ്ടാ പിന്നെ മിണ്ടാതെ പോകുമ്പോഴൊക്കെയാണ് പ്രശ്നം.
നമ്മുടെ ഏതൊരു കോമഡിയിൽ കണ്ടവര് ഇതാ എല്ലാവരും ബെഞ്ചിൽ ഏ, നേരെ ഇരുന്ന് പഠിച്ചോ, എന്നിട്ട് വേണം കളക്ടർ ആവണം പോലീസ് ആവണം എന്നൊക്കെ പറയുമ്പോ സാറ് ഇപ്പോഴും മേഷ് തന്നെയല്ലേ, ഇതൊക്കെ പഠിച്ചിട്ട്
അതെ, ഇത്രയും പഠിപ്പിച്ചിട്ടും സാർ ഇപ്പോഴും അതേ മാഷ് തന്നെയായിട്ട് അവിടെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ നമ്മളിവിടെ ദേ ഈ പരിപാടികളൊക്കെ ശരിയാക്കി കൊടുത്തിട്ട് എന്നിട്ട് അപ്പുറത്ത് ചെന്ന് അവര് വേറെ കടയിടുക.
മേഷ് തന്നെയാണ്. ഏ അപ്പൊ അത് മേഷ് തന്നെയാണ്. ഉം.
എങ്ങനെയുണ്ട്?
അല്ല, അതൊരു നമ്മൾക്കൊരു family നമ്മളൊരു എന്താ പറയാ ഒരു അത്താണി അത്താഴം അല്ലേ, അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ഒരു തൊഴിൽ പഠിപ്പിച്ചു കൊടുക്കുക പറയുന്നത്.
അതെ. പിന്നെ പ്രത്യേകിച്ചും നമ്മുടെ ഇപ്പം ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഒരു സെക്ഷൻ പരിപാടികൾ കഴിഞ്ഞു.
ഉം.
ഇനി ഇതെങ്ങനെ ആക്കിയാലും നമുക്ക് പെട്ടെന്നൊന്നും താഴെ വീഴാത്ത രീതി, വീഴാണെങ്കിൽ എല്ലാം കൂടി വീഴണം കണ്ടോ.
പൂർത്തിയായി. താഴേക്ക് വീഴും. ആ
അപ്പൊ ഇനി ഇതില് ഒരു ചോക്ലേറ്റും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സെറ്റായി.
പരിപാടി ഫിനിഷ് അല്ലേ, സെറ്റായി. അപ്പോൾ എന്തായാലും ഇത് ദിവ്യക്ക് ഇത് ഗിഫ്റ്റ് കിട്ടുമ്പോൾ ശരിക്കും ഞെട്ടും. കാരണം ഏഹ്, ഞാനിപ്പോൾ കടയിലായിരിക്കും വർക്കിലായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്.
അതെ,
എപ്പോൾ നോക്കിയാലും തിരക്കാണ്, കടയാണ്, തൊഴിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന ഒരാളാണ്.
ആ ആ ഇതും പറഞ്ഞിട്ടാണ്. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഒരു കാര്യം പൊളിഞ്ഞു.
പൊളിഞ്ഞു. ഏ സംഭവം സെറ്റ് അല്ലേ?
അപ്പൊ ദേ നമ്മുടെ ഗിഫ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അയ്യവ, ഓ പൊളി.
ഭംഗിയായില്ലേ? ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഒരു ചെറിയൊരു അലങ്ക അലങ്കോല പണികളും കൂടി ചെയ്യാനുണ്ട്.
അലങ്കാര പണികളൊക്കെ ചെയ്യാനുണ്ട്. അതെ അതെ, അലങ്കാര പണികളൊക്കെ ചെയ്യാനുണ്ട്.
ഇതില് ചെറിയ
ഞാനത് ഡിസ്റ്റൻസ് വിട്ടിട്ടാ ചെയ്യുന്നത്. കാരണം എന്താ അറിയോ, സർപ്രൈസ് പൊളിയാൻ പാടില്ല പറഞ്ഞിട്ട് സീക്രട്ടുകളൊക്കെ വളരെ
ഇത് കണ്ടോ? അപ്പോ ഇതെല്ലാം കൂടി ഇനി തുറക്കുമ്പോ ഇത് പറന്ന് നടക്കണം. എന്നിട്ട് അവസാനം ഇത് എന്തൊരു കഷ്ടമാണ് ഞാൻ ഏ ആ മനുഷ്യൻ ഇതെല്ലാം കൂടി തന്നു വിട്ടിട്ട് അവസാനം എല്ലാം കൂടെ കുളമായി പറയും.
പറന്ന് നടക്കണം. ഇതൊക്കെ
കണ്ടോ, ഇങ്ങനെ പറക്കും.
സം- ആ പറക്കും.
ഇത് കണ്ടോ, ഊതി കിടന്നാൽ അപ്പൊ പറക്കും.
അത് സംഭവം കലക്കി. ആ
അപ്പോ അതിനു വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്.
ഈ പരിപാടിയൊക്കെ ചെയ്യും.
അപ്പം വീട് മുഴുവൻ പറന്ന് നടന്നിട്ട് ഇത് ആരിനി വൃത്തിയാക്കും, നിങ്ങൾ തന്നെ വൃത്തിയാക്കാൻ
ഉം. ഒന്ന് ചോദിക്കണം. ഞാൻ ചോദിക്കുന്ന അവിടെ നിന്ന് തുടങ്ങും.
അപ്പോ ഇതെല്ലാം സംഭവം സെറ്റ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്.
ഉം.
നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ഇത് സംഭവം കൂടി വെക്കാം. അതില് ഒരു ഒരു ഫ്ലവർ കൂടി വേണമെങ്കിൽ വെക്കാം അല്ലേ?
ഉം.
மார்பில் சாயும் போது தென்றல் வந்து என்னை தொடும், ஆஹா சத்தம் இன்றி முத்தமிடும் പോய்விடு. അപ്പോൾ തുറക്കുമ്പോൾ ഇതെടുത്തിട്ട് എടുത്തിട്ട് കയ്യിൽ കൊടുക്കുക ഇങ്ങനെ.
ഫ്ലവറുമായി അല്ലേ? ഓക്കെ,
അല്ലെങ്കിൽ ഇത് വേണമെങ്കിൽ നമുക്ക് ബൊക്കെ ആക്കി തരണമെങ്കിൽ
ഇതിങ്ങനെ അല്ലേ? ബൊക്കെ ആക്കിയിട്ട് തന്നെ കൊടുക്കാം അല്ലേ?
ഓക്കെ, ചെറിയൊരു ഫ്ലവർ ആക്കിയിട്ട് കൈ കൊടുക്കുക.
ഉം.
അതൊരു ഹാപ്പി ആയിക്കോട്ടെ, ഹാപ്പി മൊമെന്റ്സ്.
സംഭവം അടിപൊളി.
അതിനകത്ത് നമ്മൾ അതിനെ എല്ലാത്തിനെയും കൂടെ അടച്ച് പാക്ക് ചെയ്ത്
പാക്ക് ചെയ്യണം, ഗിഫ്റ്റ് ആക്കണം.
ഇതിങ്ങനെ ആക്കുമ്പോൾ ഇതിപ്പോ എന്താണെന്നറിയാം, ഇതിലിപ്പോ എന്തൊക്കെ ഉണ്ടെന്ന് ക്ലിയർ ആയിട്ട് അറിയില്ല.
അറിയില്ല,
അപ്പോൾ ഇത് തുറക്കുമ്പോൾ ഇതെല്ലാം മാറ്റണം, ഇതെല്ലാം താഴെ വീഴും.
മാറ്റണം. ഉം.
അതൊരു പണിയാണ്.
ഉം. ഇന്നല്ലേ പണിയെടുക്കാൻ പറ്റുള്ളൂ.
അതെ, ഇന്ന ഇന്നത്തെ പണി ഇതാണ്.
ഇന്നത്തെ പണി ഇതാണ്, ക്ലീനിങ്.
ഇങ്ങനെ
സംഭവം പൊളി,
ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിന് നമ്മളൊരു ചെറിയ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ടേപ്പ് കുറച്ച് കൊടുക്കാം, അപ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ.
അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഇതിപ്പോൾ ഓൾറെഡി ടാഗിലുണ്ടല്ലോ.
അപ്പോൾ നമുക്ക് ടേപ്പൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് കാണാം അല്ലേ?
അതെ, കഴിഞ്ഞു. ഇത് ചുമ്മാ ഒരു ടേപ്പ് ചുമ്മാ ഒരു ടേപ്പ് ഒട്ടിക്കുക.
കഴിഞ്ഞു, ഇനി പാക്കിംഗ് ആണ്. പറയാൻ പറ്റില്ല, ഇതിൻ്റെ അകത്താണ് വെച്ചിരിക്കുന്നത്. ഇപ്പൊ സർപ്രൈസ് ആണല്ലോ. അപ്പൊ Divya അറിയാണ്ട് ഇപ്പൊ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അദ്വൈതം കൂടി വന്നിട്ട് നമുക്കത് ഓപ്പൺ ചെയ്യാം. ഓക്കെ. അപ്പോൾ ഞാൻ അദ്വൈതിനെ വിളിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ adhwaidh അദ്വൈതിനെ ഇപ്പോൾ സ്കൂളിൽ നിന്ന് വിടും. അപ്പോൾ വിട്ട് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ സർപ്രൈസൊക്കെ ഉണ്ടല്ലേ, ഇപ്പോൾ വിടുന്നതായിരിക്കും. സ്കൂൾ വിട്ടിട്ട് വേണം സർപ്രൈസ് അദ്വൈതിനും ഉണ്ട്, ദിവ്യയ്ക്കും ഉണ്ട്. പിന്നെ അപ്പോൾ എന്തായാലും നമ്മൾ അദ്വൈതിനെയും കൂട്ടി നേരെ വീട്ടിൽ പോണു. വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോയതിന് ശേഷമാണ് adhwaidh ആണ് അദ്വൈതിൻ്റെ സാന്നിധ്യത്തിലാണ് ഗിഫ്റ്റ് നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ദിവ്യയ്ക്ക് ഇതൊന്നും അറിയില്ല, ഗിഫ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ല. ഞാൻ ഇത്ര നേരം കടയിൽ പോയതാണ്. അപ്പോൾ ഈ കടയിൽ പോയ വർക്കിന് പോയതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ പരിപാടികളൊക്കെ ഒപ്പിച്ചിരിക്കുന്നത്. അദ്വൈതിന് വരെ അറിയില്ല. ആ അപ്പം നമുക്ക് നോക്കാം. ഏ അദ്വൈതിനെ വിളിച്ചിട്ട് എന്തായാലും വീട്ടിൽ പോയിട്ട് നമുക്ക് നോക്കാം. അദ്വൈതിൻ്റെ അടുത്ത് നൈസായിട്ട് പറയാം. adhwaidh വരട്ടെ. ഇപ്പോൾ ഈ സ്കൂൾ വിടാറായിട്ടുണ്ട്, മൂന്നര ആയിട്ടുണ്ട്, മൂന്ന് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ വരും adhwaidh. വന്നു കഴിഞ്ഞാൽ നമുക്ക് അദ്വൈതിൻ്റെ കൂടെയും പറയാം. ഓക്കെ. അങ്ങനെ അദ്വൈതിനെയും കൂട്ടിയിട്ട് ഞാൻ സ്കൂളിൽ നിന്ന് ഇപ്പോൾ അദ്വൈതിനെ കൂട്ടിയിട്ട് വരികയാണ്. സ്കൂളിൻ്റെ അപ്പോൾ അതേ ഞാൻ വീട്ടിലേ അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. അമ്മയ്ക്കാണ് കേട്ടോ. അന്ന് wedding anniversary അല്ലേ, ഗിഫ്റ്റാണ് പപ്പ വാങ്ങി വെച്ചിരിക്കുന്നത്. അത് സർപ്രൈസാണ്, അമ്മയ്ക്ക് അറിയില്ല. പപ്പയാണ് അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത് ഉണ്ണിൻ്റെ അടുത്ത് മാത്രം പറയാം.
ആ
എന്നിട്ട് ഉണ്ണി പോയിട്ട് അതെന്ത് ചെയ്യണം അറിയോ, അതെടുത്തിട്ട് അമ്മയ്ക്ക് കൊടുക്കുക.
ആ
അപ്പോൾ അമ്മൻ്റെ എക്സ്പ്രഷനും അതൊക്കെ നമുക്ക് എടുക്കാം, video എടുക്കാം കേട്ടോ.
ആ
അമ്മ അറിയേ വേണ്ട, നമ്മൾ ഈ ഗിഫ്റ്റ് വാങ്ങിയ വിവരം അമ്മയ്ക്ക് അറിയേ വേണ്ട കേട്ടാ.
ആ
ഓക്കെ അല്ലേ? അതേതാണ് ഇന്ന് ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോണത് അല്ലേ? അമ്മയ്ക്ക് കൊടുക്കാൻ പോവുകയാണ്.
ആ
ഇന്ന് വെഡിങ് ആനിവേഴ്സറിൻ്റെ ഗിഫ്റ്റ് ഇന്ന് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് അദ്വൈതും അമ്മയും കൂടിയിട്ടാണ്.
അല്ല, അമ്മ മാത്രമാണ് wedding anniversary അമ്മ.
ആഹാ. ആ, അടിപൊളി, സൂപ്പർ.
രണ്ടുപേരും കൂടിയിട്ട് നിന്നിട്ട് തുറക്കാൻ എന്തൊക്കെയാ
ആഹാ, കലക്കി.
ആ ഫ്രെയിമും ഉണ്ടല്ലോ ഇവിടെ.
സ്റ്റിക്കറുണ്ട് ഒട്ടിക്ക്.
ഇവിടെ ഇവിടെ.
ഇതിങ്ങനെ കാണിച്ചാ, ഇതിങ്ങനെ ഒന്ന് കാണിച്ചാ. ഓ, ഇതാണല്ലേ അന്നത്തെ ഗിഫ്റ്റ് സെറ്റ്.
സൂപ്പർ, അടിപൊളി.
ഇതവിടെ രണ്ട് സ്റ്റിക്കർ ഉണ്ട്.
എന്നെ പറ്റിച്ചു പപ്പ.
ഇതവിടെ
പപ്പ ഇന്ന് വേറെ നല്ല വേറെ ഗിഫ്റ്റാണ് പറഞ്ഞ എന്നെ പറ്റിച്ചു. അവിടെ ഇല്ല, മാറി വിട് വിട്, ആക്ക വിട്.
ഹായ്, അടിപൊളി. Hi, super. Hi. ആഹാ, നല്ല ഭംഗിയുണ്ട്. Hi, thank you,
ഇതാ ഒരു റോസാപ്പൂ.
thank you, thank you so much അവിയേട്ടാ. Love you. ഒരു കമ്മൽ
എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി
ഏ കമ്മല് കിടുവായിട്ടുണ്ടോ?
അടിപൊളി, സൂപ്പർ, thank you. Hi, ഇതാ ഉണ്ണിക്ക്. ഹായ്.
അദ്ദേഹത്തിന്
പപ്പച്ചി
അദ്ദേഹത്തിന് സർപ്രൈസ്.
ആഹാ, ചോക്ലേറ്റ് എല്ലാം അടിപൊളി, സൂപ്പർ.
ഇനി വല്ല അതിൻ്റെ ഇടയിൽ വല്ല
Thank you,
സൂപ്പറല്ലേ?
മേടിക്കും പപ്പ.
സൂപ്പർ. പപ്പയ്ക്കൊരു ഉമ്മ കൊടുക്കട്ടെ. ഒന്ന് കാട്ടി, ഞാൻ പപ്പയ്ക്ക് ഉമ്മ കൊടുക്കണം, എടുക്കട്ടെ.
ആ ഞാൻ ക്യാമറ.
തീർച്ചയായിട്ടും അദ്വൈതിനും ദിവ്യയ്ക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. എന്തായാലും video കണ്ട എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.